Hello friends, ഞാൻ merinol baiju. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആഫ്രിക്കയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വന്ന ഒരു അത്ഭുത ചെടിയാണ്. ഇത് ഏകദേശം രണ്ട് മൂന്ന് വർഷം പ്രായമായ ഒരു ചെടിയാണ്. ഇതിൻ്റെ അത്ഭുതം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു പഴം കഴിച്ചാൽ നമ്മുടെ വായിൽ നല്ല മധുരമായിരിക്കും. മുളക് കടിച്ചാലും പുളി കഴിച്ചാലും കയ്പുള്ള സാധനം കഴിച്ചാലും എല്ലാം മധുരമായിരിക്കും. ഇതിൻ്റെ ഒരു പഴം വായിലിട്ട് ഞുണഞ്ഞതിന് ശേഷം കാന്താരി മുളക് വായിലിട്ട് ചവച്ചാലും മധുരമായിരിക്കും. ഇതിൻ്റെ കുരുവിന് നല്ല കയ്പാണ്. എന്നാൽ നമ്മൾ ഇതിൻ്റെ കുരു കടിച്ച് വായിൽ കയ്പ് അനുഭവപ്പെടുന്നതിന് പിറകെ നമ്മുടെ വായിൽ നല്ല മധുരമായി തീരും. ഇത് തിന്നിട്ട് കട്ടൻ കാപ്പി പഞ്ചസാര ഇടാതെ കുടിച്ചാലും നല്ല മധുരമായിരിക്കും. മൂന്ന് മണിക്കൂർ വരെ ഇങ്ങനെ മധുരം അനുഭവപ്പെടും. എല്ലാ സീസണിലും കായ്ക്കുന്ന ഈ ചെടി നമ്മുടെ വീട്ടിൽ പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെ miracle berry, miracle fruit എന്നൊക്കെ വിളിക്കും. ഇതുപോലെ ഇല കഴിച്ചാൽ മധുരിക്കുന്ന ഒരു ചെടി നമ്മുടെ നാട്ടിൽ പണ്ട് ഉണ്ടായിരുന്നു. അത് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ പേരും നിൽക്കുന്ന സ്ഥലവും അറിയിച്ചാൽ നന്നായിരുന്നു. ഒരു അലങ്കാര ചെടിയായിട്ട് നമ്മുടെ മുറ്റത്തും വെക്കാമെന്നല്ലാതെ ഔഷധ ഗുണമൊന്നും ഉള്ളതായി അറിയാൻ പാടില്ല. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.